ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.
രാഹുൽഗാന്ധി തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, അതൃപ്തികൾ മറന്ന് കുമാരസ്വാമി. രാഹുൽഗാന്ധി തന്നെയാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്ന് കർണാടക മുഖ്യമന്ത്രി HD Kumaraswamy. Congress ഉമായുള്ള സഖ്യത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചെന്നും 20 സീറ്റെങ്കിലും കർണാടകയിൽ നേടുമെന്നും കുമാരസ്വാമി പറഞ്ഞു. കുമാരസ്വാമിയുടെ മകൻ മത്സരിക്കുന്ന മാണ്ഡ്യയിലടക്കം Congress JDS സഖ്യം എത്രത്തോളം വിജയിച്ചുവെന്നതാണ് കർണാടകയിലെ പ്രധാന രാഷ്ട്രീയ ചോദ്യം. മകനെ തോൽപ്പിക്കാൻ ചക്രവ്യൂഹം തീർത്ത് Congress ചതിക്കുന്നുവെന്ന് കുമാരസ്വാമി തന്നെ തുറന്നടിച്ചിരുന്നു. ദേശീയ നേതാക്കൾ ഇടപെട്ട ചർച്ചകൾക്കൊടുവിൽ അതൃപ്തികൾ മറക്കുകയാണ് JDS തലവൻ. രാഹുൽഗാന്ധിയെ ഉയർത്തിക്കാട്ടി പ്രചാരണം നടത്തും. കർണാടകത്തിൽ രാഹുൽ തരംഗമില്ലെന്ന് ദേവഗൌഡ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് കുമാരസ്വാമി രാഹുലിനെ പിന്തുണയ്ക്കുന്നത്. സഖ്യത്തിലൂടെ വൻ നേട്ടവും പ്രതീക്ഷിക്കുന്നു. നിഖിൽ കുമാരസ്വാമിയുടെ മണ്ഡലത്തിൽ രാഹുൽഗാന്ധി പ്രചരണത്തിനെത്തുന്നതോടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷ.
ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.